ഹല്ലേലൂയ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനമാണ്. ദൈവത്തിൻ്റെ ജീവിക്കുന്ന വചനം ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അബ്രാഹാം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിരുന്നു. ലാസറിനോ കഷ്ടതകളും, ഇപ്പോൾ അവനിവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം നമ്മൾ തിരുവനന്തപുരം ധ്യാനിക്കുമ്പോൾ കർത്താവ് ഈശോ ഇന്ന് നമ്മൾ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന അവസരങ്ങളെ മിസ്യൂസ് ചെയ്യാതെ മാക്സിമം നമ്മളെക്കൊണ്ട് സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ഇവിടെ ധനവാനും ലാസറും നമ്മുടെ മുൻപിൽ ഈശോ കൊണ്ടുവന്നതിൻ്റെ പ്രധാന ലക്ഷ്യം നമ്മളും ഈ ധനവാനെ പോലെ നരകത്തിൽ പീഡിപ്പിക്കപ്പെടാതെ ലാസറിനെ പോലെ അബ്രാഹത്തിൻ്റെ മടിയിൽ നിത്യജീവൻ്റെ അവകാശ അവകാശിയായി തീരുവാൻ വേണ്ടി കർത്താവായ ദൈവം നമ്മളെ ഒരുക്കുന്ന ഒരുക്കാൻ വേണ്ടിയാണ് ഈ തിരുവചനത്തിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഹല്ലേലൂയ. അതിനാൽ അതായത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ആറാം അധ്യായം പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് തിരുവനന്തപുരത്തിൽ കാണുന്നത് പോലെ, ഭൂമിയിൽ നിങ്ങൾക്കായി നിക്ഷേപം കരുതി വയ്ക്കരുത്, അത് തുരുമ്പും കീടവും നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപം കരുതി വയ്ക്കുവിൻ, അത് തുരുമ്പും കീടവും നശിപ്പിക്കുകയില്ല, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയുമില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയാണ് നിങ്ങളുടെ ഹൃദയവും. അങ്ങനെ നമ്മളെ തിരുവചനത്തിലൂടെ ഈശോ വളരെ വ്യക്തമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ നിക്ഷേപത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ ഭൂമിയിലുള്ള സമ്പത്തൊക്കെ നമുക്ക് ചപ്പും ചവറുമായി തള്ളിക്കളയാൻ പറ്റും. എല്ലാം നശിക്കും, പക്ഷേ കർത്താവിൻ്റെ വചനം എന്നേക്ക് നിലനിൽക്കുമെന്ന് തിരുവചനത്തിലൂടെ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്നാം തിരുവചനത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെയാണ്: ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോകുകയില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം നമുക്ക് ഈശോയുടെ വചനത്തോട് ചേർന്നിരിക്കാം, ഈശോയോട് ചേർന്നിരിക്കാം, പരിശുദ്ധ കുർബാനയോട് ചേർന്നിരിക്കാം. ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ദിവ്യാനീശ്വരം ഭക്തിയോട് സ്വീകരിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.